നമസ്കാരം, രുചിമേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നല്ല അടിപൊളി ഒരു തലക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. ചൂരത്തലയാണ് ഇന്ന് കിട്ടിയത്. അപ്പോൾ അത് തലക്കറിയാണ് ഇന്ന് വെക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നത് നമുക്ക് വീഡിയോ ഒന്ന് കണ്ടാലോ. അപ്പോൾ ആദ്യം തന്നെ ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊരു മീൻകറി വെക്കുകയാണെങ്കിലും ചട്ടിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണല്ലോ അല്ലേ. അപ്പോൾ ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായിട്ട് വരുമ്പോൾ അതിലേക്കൊരു ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെളിച്ചെണ്ണയ്ക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുഞ്ഞുള്ളി ഒരു ആറെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂടുതൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ചെറിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളിയും തക്കാളിയൊക്കെ ഏകദേശം ഒന്ന് വാടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് വേണ്ട മസാലപ്പൊടികൾ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്താണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിലേക്ക് ആദ്യം തന്നെ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. രണ്ടര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഒന്നേകാൽ ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ്. കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒന്നേകാൽ ടേബിൾ സ്പൂൺ എടുത്തത്. അതല്ലെങ്കിൽ നമുക്ക് സാധാ മുളക് പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂണൊക്കെ മതിയായിരിക്കും. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതുപോലെ തന്നെ തക്കാളിയും കൊച്ചു കുഞ്ഞുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടുന്ന വരെ മാത്രം. അങ്ങനെ അത് നന്നായിട്ട് വഴണ്ടിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് അത് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കരിഞ്ഞു പോവും. കരിയാതെ തന്നെ അതേപോലെ ഒന്ന് വറുത്തെടുക്കുക വേണ്ടത് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നല്ല പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചിട്ട് എടുക്കണം. ഇനി അതേ ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു മൂന്ന് നാല് കുഞ്ഞുള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ് അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ അരപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പിൻ്റെ കൂടെ തന്നെ ഒന്നര കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഒരു രണ്ട് പീസ് കൊടമ്പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊടമ്പുളി ഇല്ലെങ്കിൽ സാധാ പുളി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒന്ന് ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് തിള വരട്ടെ. നന്നായിട്ട് തിള വന്നതിന് ശേഷം നമുക്കതിലേക്ക് മീനുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. മെയിനായിട്ട് മീനിൻ്റെ തലയാണ് നമ്മളിന്ന് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ മീനിൻ്റെ തല ഇട്ട് കൊടുക്കാം. പിന്നെ ഒന്ന് രണ്ട് പീസുകളും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം ചട്ടി ഇതുപോലെ പിടിച്ചൊന്ന് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുത്താൽ മതി. ഒട്ടും കയ്യിലിട്ട് ഇളക്കരുത്, മീൻ ഉടഞ്ഞു പോകും കേട്ടോ. എന്നിട്ട് നമുക്ക് രണ്ടോ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് നന്നായിട്ട് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി തലക്കറി റെഡിയാവുമേ. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തളയൊക്കെ വന്നിട്ടുണ്ട്. അത് നല്ല മണമാണ് കേട്ടോ കറിക്ക്, നല്ല അടിപൊളി ഒരു നല്ലൊരു ഗ്രേവിയാണ്. അപ്പോൾ അതുപോലെ ഉപ്പൊക്കെ നല്ല പാകമായിട്ടുണ്ട്. വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി ആയിട്ട്. അപ്പോൾ ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ വരെ കഴിക്കാൻ അടിപൊളി ഒരു തലക്കറിയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, thanks for watching.